വീണ്ടും ഒരു മാമ്പൂക്കാലം വിരുന്നെത്തുകയാണ് വയനാട്ടിൽ. പാതയോരത്തും തൊടികളിലുമെല്ലാം മാവുകൾ പൂവിട്ട മനോഹരമായ കാഴ്ച കാണാം ഇപ്പോൾ. വീണ്ടും ഒരു മാമ്പഴക്കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അത്രയും മാവുകൾ പൂത്തിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്.
മധുരമുള്ളൊരു മാമ്പഴക്കാലം വിരുന്നെത്തുന്നതിന്റെ സൂചന നൽകിയാണ് ജില്ലയിൽ മാവുകൾ കൂട്ടത്തോടെ പൂവിട്ടത്. മകരമാസത്തിലെ തണുപ്പും വേനൽ ചൂടും മാറി മാറി വരുന്ന കാലാവസ്ഥയിൽ നേരത്തെ തന്നെ മാവുകൾ പൂത്തു. ഇനി വരാനിരിക്കുന്നത് മധുരമുള്ളൊരു മാമ്പഴക്കാലം എന്ന മുന്നറിയിപ്പുമായാണ് മാവുകൾ പൂത്തത്. പക്ഷേ മുൻവർഷത്തതുപോലെ വ്യാപകമായി ഇത്തവണ പൂവിട്ടിട്ടില്ലെന്നതാണ് വസ്തുത. ഇത് കാലാവസ്ഥയിലുണ്ടായ മാറ്റം മൂലമായിരിക്കാമെന്നാണ് പഴമക്കാർ പറയുന്നത്. മൽഗോവ, കിളിച്ചുണ്ടൻ, പേരയ്ക്കമാങ്ങ, സിന്ദൂര, നാട്ടുമാങ്ങ, എളൂർമാങ്ങ, മൂവാണ്ടൻ എന്നിവയൊക്കെയാണ് വയനാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന മാമ്പഴങ്ങൾ. മാമ്പൂ നിറഞ്ഞ മാവുകൾ ഇപ്പോൾ പാതയോരത്തും തൊടിയിലുമെല്ലാം സുഖമുള്ള കാഴ്ച കൂടിയാണ് സമ്മാനിക്കുന്നത്. Malanad news, Bathery.